ഇക്ക എന്താ പരിപാടി?
ഹായ് കസ്റ്റമർ, Noora Abaya ഹബിൻ്റെ നല്ല അടിപൊളി നിസ്കാര കുപ്പായിട്ടാണ് വന്നേക്കുന്നത്. ഈ വീഡിയോ കാര്യങ്ങൾ മിസ് ചെയ്യരുത്. അടിപൊളിയായിട്ടുള്ള നിസ്കാര കുപ്പാണ്. ഓഫർ റേറ്റാണ്, 200 രൂപയേ ഉള്ളൂ. നല്ല നല്ല കളർ ചാർട്ടുകൾ കാണാം, ഒരു ലോഡ് കാരണം ഇനി അങ്ങോട്ട് റംസാൻ വരുമ്പോൾ നിസ്കാര കുപ്പായത്തിന് വലിയ മുഖ്യമുള്ള സംഭവമാണ്. കാരണം ഗിഫ്റ്റ് കൊടുപ്പ്, പ്രസൻറ്റേഷൻ കൊടുപ്പ്, അങ്ങനെയൊക്കെയുള്ള പല പല കാര്യങ്ങളിലൊക്കെ ഉണ്ട്. കാരണം മദ്രസകളിൽ അങ്ങനെ ഒരുപാട് സ്ഥലത്ത് ഗിഫ്റ്റ് കൊടുപ്പും കാര്യങ്ങളും. കാരണം നിങ്ങൾക്ക് എത്ര പീസ് ഓർഡറായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ തരാൻ തയ്യാറാണ്. റേറ്റ് വന്നിട്ട് 200 ആണ്. നല്ല അത്യാവശ്യം ഒരു മോഡലൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് ഓപ്പൺ ചെയ്യേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം. നല്ല അടിപൊളി ഒരു ഐറ്റംസാണ്. അത്യാവശ്യം വണ്ണവും ഇറക്കമൊക്കെ ഉള്ള 2 in 1 ആയിട്ടുള്ള നമ്മളെ മിശ്രി കുപ്പായം അല്ലേ, മിശ്രി കുപ്പായമാണ്. അതിൻ്റെ സ്ലീവ് ഇനി എടുത്തെടുത്ത് പറയണ്ട, കാണിക്കേണ്ട കാര്യമില്ല. പിന്നെ എന്നാലും ഒന്ന് ഒരു എന്താ പറയുന്നത്, കാണിക്കുമ്പോൾ അതിൻ്റെ രീതി കാണിക്കണ്ടേ, വേണ്ട. അപ്പോൾ ഐറ്റംസ് കണ്ടില്ലേ, റേറ്റ് വന്നിട്ട് 200 ആണ്. ഒരു രക്ഷയുമില്ല മക്കളെ, നിങ്ങൾ നോക്കിക്കോളി. സാധനങ്ങൾ ഇഷ്ടമാതിരി വന്ന് കിടപ്പുണ്ട്. ഇഷ്ടമാതിരി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഒക്കെ നിസ്കാര കുപ്പായ. നിങ്ങൾ ആവശ്യമുള്ള സാധനങ്ങൾ ഓർഡർ എടുക്കുക. കാരണം ഇപ്പോൾ എല്ലാവർക്കും ട്രെൻഡ് ലൈറ്റ് പ്രിൻ്റാണ്. ഇങ്ങനെ ലൈറ്റായിട്ട് മറ്റേ ഡാർക്ക് പ്രിൻറ്റ്, ഇങ്ങനത്തെ ഡാർക്ക് പ്രിൻ്റിനോട് ഇപ്പോൾ അത്ര മൊഹബത്ത് പാർക്കില്ല. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനത്തെ ലൈറ്റ് പ്രിൻറ്റ്. കാരണം വരുന്നതിൽ എത്രയും ചോദിക്കുന്ന ലൈറ്റ് പ്രിൻറ്റ് വേണം, വൈറ്റിലുള്ള പ്രിൻറ്റ്. അതുകൊണ്ടാണ് വൈറ്റ് പ്രിൻറ്റ് തന്നെ നമ്മൾ എന്താ പല പല ഐറ്റംസ് ഉണ്ട്. ഇതേ ചെറിയ ഒരു മെറൂൺ ബുട്ടിയുണ്ട്. എന്താ പറയുക ഇതിനൊരു പറയല, പോൾക്കാഡോസ്. ഓക്കെ, ഇതാ ബ്ലാക്ക് ഉണ്ട്. ഇതാ പല പല ഐറ്റംസുകൾ കാണുക, കണ്ടു നോക്കുക. ഇതെല്ലാം നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ തീർച്ച. അപ്പോൾ ഇതാണ് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഇങ്ങനെ നിരത്തി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇനിയും ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പം ഏകദേശം തൽക്കാലം 1000 പീസാണ്. ഒരേ ചാക്കിലും 250 250 പീസ് വെച്ചാണ്. അപ്പോൾ ഒരു 1000 പീസാണ് ഇപ്പോൾ നിലവിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഹോൾസെയിലായിട്ട് ഏതെങ്കിലും കച്ചവടക്കാർ ബിസിനസ് ചെയ്യുന്നവർക്കോ അല്ലെങ്കിൽ വീട്ടിൽ ഇരുന്നിട്ട് ചെയ്യുന്നവർക്കോ ഓൺലൈൻ ചെയ്യുന്നവർക്കോ എങ്ങനെ വന്നാലും നിങ്ങൾക്ക് അതിൻ്റേതായ രീതിക്ക് ഞാനത് സെറ്റാക്കി തരാം. അപ്പം എത്ര ക്വാണ്ടിറ്റി നിങ്ങൾ എത്ര ക്വാണ്ടിറ്റി ചോദിച്ചു കഴിഞ്ഞാലും നമ്മളത് സെറ്റാക്കി തരുന്നതാണ്. അപ്പം ഇത് തീർന്നു പോയാലും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, സാധനം ഇഷ്ടംമാതിരി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പം ഇത് കണക്കുള്ള ഓരോ വെറൈറ്റി വെറൈറ്റി എന്താ പറയുക ഐറ്റംസുകൾ, നിസ്കാരക്കുപ്പായ വെറൈറ്റി എന്ന് പറയുന്നത് ഇതിൻ്റെ പല റേഞ്ചിനുള്ളുണ്ട് കേട്ടോ. ഇതിപ്പോൾ സ്റ്റാർട്ടിങ് റേറ്റാണ് 200 ആണ്. ഇനി ഇതിൽ 250 ഉണ്ട്, 290 ഉണ്ട്, 300, അങ്ങനെ 50 രൂപ വെച്ച് പ്ലസ് ചെയ്ത് പോകുന്ന കുറേ വെറൈറ്റീസുകളുണ്ട്. അപ്പം നിങ്ങൾ ഷോപ്പിലേക്ക് എത്താൻ പറ്റുന്നുണ്ടെങ്കിൽ ഷോപ്പിലേക്ക് ഒന്ന് വന്ന് പർച്ചേസ് ചെയ്യാൻ നോക്കുക. അതെല്ലാം ഓൺലൈനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ ഓൺലൈനിലേക്ക് വരിക. അപ്പോൾ ഇതെല്ലാം പൊട്ടിച്ചിടുന്നില്ല, അപ്പോൾ ഇത്രയും കാണിച്ചതാണ്. അപ്പോൾ ഓൺലൈൻ ആവശ്യമുള്ളവർ അതിലേക്ക് വരിക.
അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഇത് കണക്ക് ഓരോ വെറൈറ്റികളുമായിട്ട് നമ്മളിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇഷ്ടമാതിരി ക്വാണ്ടിറ്റി നമ്മളിപ്പോൾ തൽക്കാലം കൊണ്ടുവന്നിട്ടുണ്ട്. ഇൻഷാല്ലാ നോമ്പിനോടനുബന്ധിച്ച് ഇങ്ങനെ പീസുകൾ 4 ദിവസം 4 ദിവസം കൂടുമ്പോൾ ഇങ്ങനെ ഐറ്റംസ് ഇത് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ പറഞ്ഞില്ലേ, ഓഫർ ആണ്, 200 രൂപയാണ്. നിങ്ങൾക്ക് എങ്ങനെ വേണേൽ പർച്ചേസ് ചെയ്യാം. അതിനി ഷോപ്പിലേക്ക് അങ്ങനെയൊക്കെയുള്ള മിനിമം ക്വാണ്ടിറ്റി എടുക്കുന്നവർക്ക് അത് ഹോൾസെയിൽ റേറ്റിന് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഈ റേറ്റല്ല, 200 അല്ല, അതിൽ കുറേ അതിൽ ഹോൾസെയിൽ റേറ്റായിട്ട് കിട്ടും. അപ്പോൾ ഇത് തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുന്ന ആർക്കെങ്കിലും ഗിഫ്റ്റൊക്കെ കൊടുക്കണമെങ്കിൽ വാങ്ങി കൊടുത്തോളി. പിന്നെ അതെല്ലാം നിങ്ങളെ അടുത്തുള്ളവർക്കും ബന്ധുക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തോളി. ഇനി ഷോപ്പിലേക്ക് വരാൻ പറ്റുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ വന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. അപ്പം ഇത് കണക്ക് ഓരോരോ എന്താ പറയുക ഓഫർ വീഡിയോകളുമായിട്ട് നമ്മൾ പിറകാലെ വരുന്നുണ്ട്. ഞങ്ങളുടെ ഷോപ്പ് വരുന്ന ഒന്ന് കൊല്ലം ayathil കണ്ണൂരിലേക്ക് തിരിയുമ്പോഴും alamcode ജുമാ മസ്ജിദിൻ്റെ നേരെ ഓപ്പോസിറ്റുമാണ്. അപ്പം നിങ്ങളെ പ്രതീക്ഷിക്കുന്നുണ്ട്, തീർച്ചയായിട്ടും ഇവിടെ ഉണ്ടാവും. കാരണം ഇത്തിരി ഇത്തിരി പേര് ഒരുപാട് ദൂരെ സ്ഥലങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പം എപ്പോഴും എല്ലാവർക്കും എന്നെ കണ്ടു കിട്ടണമെന്നില്ല. അപ്പം ഞാനുള്ള സമയത്താണ് തീർച്ചയായിട്ടും അവരെ കോൺടാക്ട് ചെയ്യുന്നതാണ്, മീറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ വരി. അപ്പോൾ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ നമുക്ക് കണ്ട് സംസാരിക്കാം, കുറച്ചുകൂടെ ഒരു പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കാം. ഒരു ബന്ധങ്ങളാണല്ലോ എല്ലാത്തിൻ്റെ നിലനിൽപ്പ്. അപ്പോൾ എത്താൻ പറ്റുന്നവർ തീർച്ചയായിട്ടും എത്തുക. ഇത് കണക്കുള്ള വെറൈറ്റികളുമായിട്ട് പിറകാലെ വരുന്നതുകൊണ്ട് ഇനിയുള്ള ഒരു വീഡിയോകളും നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. കാരണം അപ്ഡേഷനുകൾ ഒരുപാട് വരാനുണ്ട്, ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് വരാനുണ്ട്. അപ്പോൾ നിസ്കാരക്കുപ്പായം മുതൽ നമ്മളങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ എൻ്റെ ഒരുപാട് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സ്വപ്നത്തിൽ പോലും കാണാത്ത വിലകളിൽ, അത് അബായകളായാലും അത് ഈ നൈറ്റി ആയാലും ടോപ്സ് ആയാലും എന്തായാലും നിങ്ങൾ ചിന്തിക്കാത്ത റേറ്റുകൾ വരും. അതുകൊണ്ട് കിട്ടുന്ന സമയങ്ങളിൽ നിങ്ങൾ വരിക, വന്ന് പർച്ചേസ് ചെയ്ത് കാരണം മാക്സിമം ഈ തിരക്ക് റമദാനൊക്കെ ആകുമ്പോൾ അങ്ങോട്ട് നോമ്പൊക്കെ തുടങ്ങി ഒന്ന് രണ്ട് കഴിയുമ്പോൾ സീസൺ സ്റ്റാർട്ട് ചെയ്യും, തിരക്കുണ്ടാവും. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾക്ക് യാത്രയൊക്കെ ചെയ്ത് വിശാലമായിട്ട് വന്ന് പർച്ചേസ് ചെയ്യാം. കാരണം ഇനി നോമ്പ് ലാസ്റ്റ് ആകുമ്പോഴേ പുതിയ സെലക്ഷൻ വരുള്ളൂ, അങ്ങനെയൊന്നുമില്ല. സെലക്ഷനൊക്കെ ഇഷ്ടംമാതിരി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം ആദ്യം വരുന്ന ആദ്യം ആദ്യം പോകും, അവസാനം വരുന്ന അവസാനം കിട്ടും. എന്തായാലും സെലക്ഷൻ ഉണ്ടാവും, നിങ്ങൾ ധൈര്യമായിട്ട് പോകുന്നുള്ളൂ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് നാളെ കണ്ടുമുട്ടാം.